നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള ആശങ്കകളും ചർച്ചകളുമൊക്കെ ഇപ്പോൾ kerala ത്തിൽ സജീവമാണ്. മുമ്പ് പലപ്പോഴും പല ഘട്ടങ്ങളിലായി ഇത്തരം ചർച്ചകളും ജനകീയ കൂട്ടായ്മകളും അതുപോലെ പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ മുല്ലപ്പെരിയാറിനെ ചൊല്ലി നടന്നെങ്കിലും അതൊക്കെ കുറച്ചു നാളുകൾക്ക് ശേഷം കെട്ടടങ്ങി പോവുകയായിരുന്നു പതിവ്. ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായ സൂരജ് പാലാക്കാരനെ 2 ദിവസം മുൻപ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു സ്ത്രീയുടെ പരാതിയിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം പറയുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ചില വാർത്തകൾ ഞാൻ പുറത്തുവിട്ടിരുന്നു, ഇനിയും ചില വിവരങ്ങൾ പുറത്തുവിടാനുണ്ട് എന്ന് താൻ മുൻകൂട്ടി പറഞ്ഞതുകൊണ്ട് അത് സർക്കാരിനെ ആശങ്കപ്പെടുത്തി, അതുകൊണ്ട് സർക്കാർ പോലീസിനെ കൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് സൂരജ് പാലാക്കാരൻ്റെ ആരോപണം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇന്ന് karnataka യിലെ തുംഗഭദ്ര അണക്കെട്ടിലെ ഒരു ഗേറ്റ് തകർന്നിരിക്കുകയാണ്. ഈ തകർന്നതോടുകൂടി വെള്ളം വലിയ തോതിൽ പുറത്തേക്ക് കുത്തിയൊലിച്ചു. ഇതോടുകൂടി ബാക്കി 34 ഗേറ്റുകളും, അതായത് 35 ഗേറ്റുകളാണ് തുംഗഭദ്ര അണക്കെട്ടിനുള്ളത്. ഇതിൽ 34 ഗേറ്റുകളും തുറന്നുവിട്ട് വെള്ളം പുറത്തേക്കൊഴുക്കാൻ karnataka സർക്കാർ നിർബന്ധിതരായി എന്നുള്ളതാണ്. ഇതോടുകൂടി kerala ത്തിലെ ജനങ്ങളും ഇപ്പോൾ വലിയ ആശങ്കയിലാണ്. തകരില്ല എന്ന് യാതൊരു ഉറപ്പുമില്ലാതിരുന്ന ഒരു അങ്ങനെ ഒരു തോന്നൽ പോലും ഇല്ലാതിരുന്ന ഒരു അണക്കെട്ടിൻ്റെ ഒരു ഭാഗം, ഒരു ഗേറ്റ് പൊളിയുന്നു, തകരുന്നു, വെള്ളം പുറത്തേക്ക് കുത്തിയൊലിക്കുന്നു. പക്ഷേ ഇതിലും വളരെ വലിയ ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ kerala ത്തിൽ നിലനിൽക്കുന്നത് എന്നാണ് പലരുടെയും ആശങ്ക. അതായത് 129 കൊല്ലങ്ങളായി മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിട്ട് 1895 ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച രണ്ടാമത്തെ, അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ് ഏറ്റവും വലുത്, രണ്ടാമത്തെ അണക്കെട്ട് ഇന്ന് തകർന്ന തുംഗഭദ്ര അണക്കെട്ടാണ്. അപ്പോൾ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഒപ്പം തന്നെ പഴക്കമുള്ള ഈ ഒരു തുംഗഭദ്ര അണക്കെട്ട് തകർന്നപ്പോൾ അത് കൂടുതൽ ആശങ്കയിലേക്കാണ് പോയിരിക്കുന്നത്. ഒരു അണക്കെട്ടിൻ്റെ കാലാവധി 60 വർഷമാണ്. ഇത് 60 വർഷം കഴിഞ്ഞ് അതിൻ്റെ ഇരട്ടി, അതായത് 120 വർഷവും കഴിഞ്ഞ് 129 വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ കാലാവധി. അപ്പോൾ ഇത് ജനങ്ങളെ കൂടുതൽ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ ഇടപെടേണ്ടത് സർക്കാരാണ്. അഭിപ്രായങ്ങൾ പറയുന്നവരെ, അതായത് ഉപഗ്രഹ ദൃശ്യങ്ങളിൽ പോലും മുല്ലപ്പെരിയാറിൻ്റെ ആ ബണ്ട് വളഞ്ഞ നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നൊക്കെയാണ് വരുന്ന വാർത്തകൾ. അങ്ങനെയുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, വയനാട്ടിൽ ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ, വയനാട് ദുരന്തമുണ്ടായപ്പോൾ പോലും സർക്കാർ പറയുന്നത് 2000 കോടി ആവശ്യമുണ്ട്, അതിനുള്ള പുനരുദ്ധാരണമൊക്കെ അവിടെ നടത്തണം, 2000 കോടിയെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിച്ചാൽ പിന്നെ 4-5 ജില്ലകൾ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ കേരളം എന്ന ഒരു കൊച്ചു സംസ്ഥാനം തന്നെ ഇല്ലാതായി തീരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ വയനാട്ടിൽ പുനരുദ്ധാരണത്തിന് 2000 കോടി രൂപയാണ് വേണ്ടതെങ്കിൽ മുല്ലപ്പെരിയാർ പോലൊരു അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ എത്ര കോടി രൂപയാണ് kerala ത്തിന് വേണ്ടി വരിക? അതുപോലെ തന്നെ 1400 കോടി രൂപയുണ്ടെങ്കിലാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടെത്താൻ ഇന്നത്തെ സാഹചര്യത്തിൽ സർക്കാരിന് അത് ബുദ്ധിമുട്ടാകും. 999 വർഷത്തെ പാട്ടക്കരാറിനാണ് ഈ ഒരു അണക്കെട്ട് തമിഴ്നാട്ടിന് പാട്ടക്കരാർ കൊടുത്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് തമിഴ്നാട് സർക്കാരിൻ്റെ വാദം. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ ഇതൊക്കെ ബാധിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്. ഇവിടെ നമ്മൾ ജനങ്ങളും സർക്കാരും പരസ്പരം പോരടിക്കുകയോ വാഗ്വാദത്തിൽ ഏർപ്പെടുകയോ ഇതേക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുകയോ ഒന്നുമല്ല വേണ്ടത്. സർക്കാർ കാര്യകാരണ സഹിതം ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. കാരണം അവിടെ ജീവിക്കുന്നവർ ഇപ്പോഴും കേന്ദ്രം പറയുന്നത് വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് സംസ്ഥാന സർക്കാരിന് നൽകിയിരുന്നു എന്നാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ പറയുന്നത് അങ്ങനെയല്ല, നൽകിയിട്ടില്ല, ദുരന്തം കഴിഞ്ഞതിന് ശേഷമാണ് നൽകിയതെന്നാണ്. മലയാളത്തിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് ദുരന്തം കഴിഞ്ഞതിന് ശേഷമാണ് എന്നാണ്. പക്ഷേ മലയാളത്തിലെ മാധ്യമങ്ങളെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. കാരണം അവരെപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്. മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പോലും ഒരു അഭിപ്രായം അല്ലെങ്കിൽ നിലപാടുണ്ടായിരുന്ന മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു ദുരന്തം വന്നതോടുകൂടി നിലപാട് മാറ്റി എന്താണ് മുഖ്യമന്ത്രിയോടൊപ്പം അല്ലെങ്കിൽ സർക്കാരിനോടൊപ്പം നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ആര് പറയുന്നതാണ്, കേന്ദ്രമന്ത്രി പറയുന്ന, അമിത്ഷാ പറയുന്നതാണോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ പറയുന്നതാണോ ശരി എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു കാലാവധി കഴിഞ്ഞ് അതിൻ്റെ ഇരട്ടി വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും അതിന് വലിയ കേടൊന്നുമില്ലാതെ നിൽക്കുന്നത്, ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഇത് എത്ര കാലം മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. ഇപ്പോൾ തന്നെ 129 വർഷങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും മുന്നോട്ട് പോയ എത്ര കാലം ഇത് മുന്നോട്ട് പോകും? ഈ മാറി മാറി വരുന്ന സർക്കാരുകളൊക്കെ ഇങ്ങനെ ഒരു മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചാൽ, അല്ലെങ്കിൽ ഓരോ വിഷയം വരുമ്പോഴും അവരതിൻ്റെ പുറകെ പോകും. ഇതൊരു ജനകീയ വിഷയമായി ജനങ്ങൾ ഉയർത്തുമ്പോൾ അതിനെ അടിച്ചമർത്താനും അല്ലെങ്കിൽ അതിനൊരു ഒരു പരിഹാരം കാണാനും ശ്രമിക്കാതെ ഇത്തരത്തിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് യാതൊരു കാര്യവുമില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇവിടെ സർക്കാരാണ് ഇടപെടേണ്ടത്. കാരണം ജനങ്ങൾ അവരുടേതായ രീതിയിൽ പല അഭിപ്രായങ്ങളും പറയും, മാധ്യമങ്ങൾ അവരുടേതായ നിലപാടുകളും അഭിപ്രായങ്ങളും അവർക്ക് അവരുടെ വിലയിരുത്തലുകളുമൊക്കെ പറയും. പക്ഷേ ഇവിടെ കൃത്യമായ ഒരു ഇടപെടൽ നടത്തേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. വിദഗ്ധരെ കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ ഈ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുക. മുല്ലപ്പെരിയാർ അപകടാവസ്ഥയിലാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അതായത് പല ഓൺലൈൻ മാധ്യമങ്ങളും മറ്റ് ചില മാധ്യമ പ്രവർത്തകരൊക്കെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ അനൗദ്യോഗികമായി പറഞ്ഞത് mullaperiyar dam അപകടാവസ്ഥയിൽ തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്കതൊന്നും പുറത്തു പറയാൻ കഴിയില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതേക്കുറിച്ചൊന്നും എനിക്ക് വ്യക്തമായ ധാരണയൊന്നുമില്ല, ഇങ്ങനെ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ അഡ്വക്കേറ്റ് റസൽ ജോയ് ഉൾപ്പെടെയുള്ള ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പലരും പറയുന്നത് ഈ മുല്ലപ്പെരിയാറിന് സംഭവിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചാണ്. അവരൊക്കെ കൃത്യമായി കാര്യകാരണങ്ങൾ സഹിതമാണ് ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെയാണ് ജനങ്ങളെ ആശങ്കയിലാക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള പരിഹാരം മുൻകൂട്ടി തന്നെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ സർക്കാരാണ് ഇവിടെ ഒരു കാര്യക്ഷമമായി ഇടപെടേണ്ടത്. ഇതിലെന്തെങ്കിലും, അതായത് മുല്ലപ്പെരിയാറിന് യാതൊരു കുഴപ്പവുമില്ല, അതിന് ഒരു തകരാറുമില്ല, അത് ഇനിയും പല വർഷങ്ങൾ മുന്നോട്ട് പോകും എന്നൊരു ഉറപ്പ് സർക്കാരിനുണ്ടെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട്, അതായത് മുല്ലപ്പെരിയാർ ഡാമിന് യാതൊരു കുഴപ്പവുമില്ല, അതിനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകും എന്നുള്ളൊരു റിപ്പോർട്ട് വിദഗ്ധരാരെങ്കിലും ഈ മേഖലയിൽ പ്രാഗൽഭ്യമുള്ള വിദഗ്ധരാരെങ്കിലും സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അതല്ല എങ്കിൽ അതിനൊരു അപകടാവസ്ഥയിലാണെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും കേരളം ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. ഇവിടെ രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ മതപരമായോ ഒന്നും തമ്മിലടിക്കേണ്ട ഒരു വിഷയമല്ല ഈ വിഷയം. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇന്നിപ്പോൾ തുംഗഭദ്ര അണക്കെട്ട് നമുക്കൊരു സൂചന തന്നത് എന്ന് വേണം പറയാൻ. ഇനിയും അധികാരികൾ, അതായത് സർക്കാർ ഇനിയും നിസ്സംഗത പാലിക്കരുത്. ഇതിനെക്കുറിച്ചുള്ള ആശങ്ക ജനങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടിയുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന കാര്യത്തിൽ സംശയമില്ല.